അതുപോലെ നല്ല വെയ്റ്റ്ലെസ്സും ആണ്. നോക്കാം, നമുക്ക് ആ സാരി എടുത്ത് പിടിക്കുമ്പോൾ തന്നെ അറിയാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്താറ് രൂപ. ബ്ലഡ് റെഡിൻ്റെ നല്ലൊരു കളറാണ്, ഡാർക്കല്ല, നല്ല ലൈറ്റ് പിങ്കാണ്, ബേബി പിങ്ക് ഷെയ്ഡാണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Subhash Textiles പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ജാംദനി സിൽക്സിൻ്റെ കുറേ ദിവസമായി അതിൻ്റെ വീഡിയോ ഇട്ടിട്ട് അതിൻ്റെ പുതിയ കളേഴ്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. അതേപോലെ നമ്മുടെ ഷോപ്പ് വന്നിട്ട് കറക്റ്റ് ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് കുത്താമ്പുള്ളി ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ് ഷോപ്പ് വരുന്നത്. ഏകദേശം നിങ്ങൾ തിരുവില്വാമല ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്ററിൻ്റെ ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് വരണം. അത്താണി ബസ് സ്റ്റോപ്പ്, പിന്നെ പഴശ്ശിരാജ സ്കൂൾ സ്റ്റോപ്പും കഴിഞ്ഞ് മെയിൻ റോഡിൽ കൂടെ തന്നെ വരുമ്പോൾ കുത്താമ്പുള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റൽ കാണാൻ പറ്റും. അതും കൂടി കഴിഞ്ഞ് താഴേക്ക് വരുന്ന റൈറ്റ് സൈഡ് കിണർ കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡ് ഷോപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് നേരിട്ട് വരിക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമുക്ക് നോക്കാം. ഏകദേശം പതിനഞ്ച് കളർ സെറ്റാണ് ഇതിലും കളർ സെറ്റ് വന്നിരിക്കുന്ന കളേഴ്സ്. നല്ല നല്ല കളർ കളറുകളാണ് വന്നിരിക്കുന്നത്. ഇതിൽ കോൺട്രാസ്റ്റ് വരില്ല. നമുക്ക് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള നമ്മുടെ വെഡ്ഡിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാരികളായിരിക്കും. നല്ല പ്യുവർ ഹാഫ് ഇഞ്ച് ഇട്ട് വരുന്ന നല്ലൊരു സാരിയുടെ കളക്ഷൻസാണ്. ഇത് നല്ലൊരു കരിനീല ഷെയ്ഡ്. പല്ലുലിക്ക് നോക്കും, നല്ല റിച്ച് പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് പല്ലുലിക്ക് വരുന്ന ഡിസൈന്. അതേപോലെ നല്ല വെയ്റ്റ്ലെസ്സും ആണ്. നോക്ക്, നമുക്ക് ആ സാരി എടുത്ത് പിടിക്കുമ്പോൾ തന്നെ അറിയും, നല്ല വെയിറ്റേ ഉണ്ടാവില്ല സാരിക്ക്. ഇതിങ്ങനെയാണ് സാരിയുടെ ഉൾഭാഗത്തേക്ക് വരുന്ന ഡിസൈന്. ബ്ലൗസ് വന്നിട്ട് ബ്രൊക്കേഡ് ബ്ലൗസാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ വർക്ക് തന്നെ കൊടുത്തിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. പതിനഞ്ച് കളറും നല്ല നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത് ഫുള്ളും. നിങ്ങൾക്കിതിലേതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. പോസ്റ്റിലോ കൊറിയറോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. രണ്ട് ദിവസത്തിൽ തന്നെ സാരി നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തും. ഇതും അതേപോലെ നല്ല പേസ്റ്റ് കളർ വേണമെന്നുള്ളവർക്ക് നല്ലൊരു പേസ്റ്റ് കളറിൻ്റെ കളർ ചേഞ്ചാണ്. ഇതാ പല്ലുലിക്ക് നോക്കും, നല്ല റിച്ച് പല്ലു തന്നെ ആയിരിക്കും. ഇത് ലൈറ്റ് ഷെയ്ഡ് ആയത് കാരണം നമുക്ക് വീഡിയോയിലേക്ക് പല്ലു അധികം എടുത്ത് കാണിക്കുന്നില്ല. ഉള്ളിലേക്കും നോക്കും, നല്ല ചെറിയൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബ്രൊക്കേഡിൻ്റെ ചെറിയ വർക്ക് കൊടുത്തിട്ടുള്ളൂ ഉള്ളിലേക്ക്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്താറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരിക. ഇതിപ്പോൾ പുതിയ കളർ ജാംദനി സിൽക്സിൻ്റെ പുതിയ കളർ കോമ്പിനേഷനുകളാണ് ഫുള്ളും. അതിൻ്റെ റെഡ് ഷെയ്ഡ് ഇപ്പോൾ വെഡ്ഡിങ്ങിന് കല്യാണ പെണ്ണിനൊക്കെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള വില കുറഞ്ഞ സാരി മതിയെന്നുണ്ടെങ്കിൽ നല്ലൊരു സാരി കളക്ഷൻ ആയിരിക്കും ഇത്. ഇതാ പല്ലുലിക്ക് നോക്കാൻ നല്ലൊരു റിച്ച് പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ സാരിയുടെ ഉൾഭാഗത്തേക്ക് നോക്കൂ, നല്ലൊരു ബ്ലഡ് റെഡിൻ്റെ നല്ലൊരു കളറാണ്.
ഇതൊക്കെ നമുക്ക് കസ്റ്റമർ നേരിട്ട് വന്ന് എടുക്കുന്ന കസ്റ്റമറൊക്കെ നിറയെ എടുത്തു പോണൊരു സാരി കളക്ഷൻസ് ആണ് ഇതെല്ലാം. റേറ്റിൻ്റെ മതി എന്നുണ്ടെങ്കിൽ കുറഞ്ഞ റേറ്റിന് പറ്റിയ നല്ലൊരു സാരി കളക്ഷൻസ് ആയിരിക്കും. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ ഏകദേശം നമുക്ക് നിങ്ങൾ ഷോപ്പിൽ വലിയ ഷോപ്പുകളിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന സാരിയുടെ നമ്മുടെ ഹോൾസെയിൽ പ്രൈസാണ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്താറ് രൂപ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, വെഡ്ഡിങ് സാരിയുടെ അതേ പിങ്ക് ഷെയ്ഡാണ്. ഇതാണ് പല്ലുവിലേക്ക് വരുന്ന ഡിസൈന്. നിങ്ങൾക്ക് ഇതാണ് ബ്ലൗസിലേക്ക് അതേപോലെ ചെറിയൊരു ബ്രൊക്കേഡിൻ്റെ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതും അതേപോലെ ലൈറ്റ് വയലറ്റ് ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് നല്ലൊരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡിൻ്റെ നല്ല കളർ കേട്ടോ. നമുക്ക് നേരിട്ട് കാണുമ്പോൾ തന്നെ അത് നല്ല കളറായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ. അതേപോലെ ഉള്ളിലേക്ക് നമുക്ക് നല്ലൊരു ചെറിയൊരു സ്റ്റാർ സ്റ്റാറിൻ്റെ ചെറിയൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസും ചെറിയ ബ്രൊക്കേഡ് ബ്ലൗസാണ് ബ്ലൗസിലേക്ക് വരുന്ന ഡിസൈന്. അതും ഇതേപോലെ ഇതേപോലെ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു കളറാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൻ്റെ നല്ലൊരു കളർ കോമ്പിനേഷൻ. അതേപോലെ ഉള്ളിലേക്ക് നോക്കൂ, നല്ല ബോഡി വർക്ക് നല്ലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസും നമുക്ക് ഇതിങ്ങനത്തെ ബ്രൊക്കേഡിൻ്റെ ചെറിയ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇതൊക്കെ യെല്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് അടിക്കുന്ന കളറൊന്നും ആയിരിക്കില്ല, നല്ല മൈൽഡായിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. നല്ലൊരു മൈൽഡ് ഷെയ്ഡാണിത്. അതേപോലെ ഉള്ളിലേക്ക് നോക്കൂ, ചെറിയൊരു ഡോട്ട് വർക്കിൽ ടെമ്പിൾ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് ചെറിയൊരു ബ്രൊക്കേഡ് ഷെയ്ഡാണ് വരിക ബ്ലൗസിലേക്ക്. ഇതെല്ലാം ഗോൾഡൻ ചെറിയിട്ട് നെയ്ത് വരുന്ന പുതിയ കളക്ഷൻ സാരികളാണ് ഇതെല്ലാം.
ഇതതിൻ്റെ വേറൊരു കളർ ചേഞ്ച്. ഞാൻ ഈ കളേഴ്സുകൾ മാത്രം കാണിച്ചു തരാം. ഇതും അതേപോലെ ഇതെല്ലാം നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. അതാ വൈൻ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു ഉള്ളിലേക്ക് വർക്ക് നോക്കൂ, ഉള്ളിലേക്ക് നല്ലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ വർക്ക് തന്നെയാണ്. അതേപോലെ വൈൻ ഷെയ്ഡിൻ്റെ നിങ്ങൾക്ക് ഡോട്ട് വർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡോട്ട് വർക്കിൽ ചെറിയൊരു കൊമ്മ ഡിസൈനും കൂടി സൈഡ് ബോർഡറിലേക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ഗോൾഡൻ ഷെയ്ഡ്, ഇതൊക്കെ നിറയെ പോണ ഒരു സാരിയാണ് ഗോൾഡൻ ഷെയ്ഡ്. ഗോൾഡൻ ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് നല്ലൊരു ഗോൾഡൻ ചിക്കു കളറാണ്. ഇതും അതേപോലെ നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇത് റെഡ് ഷെയ്ഡിലേക്ക് വരുന്ന നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു സാരി. മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡ് വരുന്ന അതും ഒരു നല്ല കളർ ചേഞ്ച്. പിന്നെ ഇത് വന്നിട്ട് ലൈറ്റ് പിങ്ക് ഷെയ്ഡിലേക്ക് വരുന്ന ഒരു കളറാണ്. ലൈറ്റ് പിങ്കാണ്, ഡാർക്കല്ല, നല്ല ലൈറ്റ് പിങ്കാണ്, ബേബി പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇത്രയും പതിനഞ്ച് കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അപ്പോൾ ഇതേപോലെ നമുക്ക് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നോക്കാം. Okay, bye, thank you.